ആരാണ് ലോറൻസ് ബിഷ്ണോയ്? എന്താണ് ബിഷ്ണോയും സൽമാൻ ഖാനും തമ്മിലുള്ള പ്രശ്നം? മുപ്പത്തിയൊന്നുകാരനായ ലോറൻസ് ബിഷ്ണോയ് കൊലപാതകം, കൊള്ളയടിക്കൽ തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾക്ക് പേരുകേട്ടയാളാണ്. തങ്ങൾ ഒരുമിച്ച് ആസൂത്രണം ചെയ്ത പഞ്ചാബി ഗായകൻ സിദ്ധു മൂസ്വാലയെ കൊലപ്പെടുത്തിയതിന് ഇയാളുടെ സുഹൃത്ത് ഗോൾഡി ബ്രാർ അവകാശപ്പെട്ടതിനെ തുടർന്നാണ് ലോറൻസ് ബിഷ്ണോയ് കുപ്രസിദ്ധനായത്. നിലവിൽ ലോറൻസ് ബിഷ്ണോയ് ജയിലിലാണുള്ളത്. ഇനി എന്താണ് ലോറൻസ് ബിഷ്ണോയ്ക്ക് സൽമാൻ ഖാനോട് ഇത്രയേറെ വൈരാഗ്യം തോന്നാൻ കാരണമെന്ന് ചോദിച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസിൽ സൽമാൻ ഖാൻ പ്രതിയായിരുന്നു. ബിഷ്ണോയ് സമുദായത്തിന് ഏറെ അതൃപ്തി ഉണ്ടാക്കിയ സംഭവമായിരുന്നു ഇത്. ബിഷ്ണോയ് സമൂഹം വിശുദ്ധമായി കണക്കാക്കുന്നവയാണ് കൃഷ്ണമൃഗങ്ങൾ. തങ്ങൾ സൽമാൻ ഖാനെ ജോധ്പൂരിൽ വെച്ച് കൊല്ലുമെന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കോടതിയിൽ ഹാജരായപ്പോൾ ലോറൻസ് ബിഷ്ണോയ് പറഞ്ഞത്. ഇതിനു മുൻപേ ലോറൻസ് ബിഷ്ണോയ് ഓൺലൈനിൽ സൽമാൻ ഖാനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഗായിക ജിപ്പി ഗ്രേവാളിനെ ഭീഷണിപ്പെടുത്തുകയും സൽമാൻ ഖാനെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ലെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൽമാൻ ഖാന്റെ മാനേജർക്ക് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഇമെയിൽ ലഭിച്ചു. അതിൽ ബിഷ്ണോയ് ജയിലിൽ വെച്ച് നടത്തിയ അഭിമുഖത്തെക്കുറിച്ച് പരാമർശിച്ചു. സൽമാൻ ഖാനെ കൊല്ലുകയാണ് തന്റെ ലക്ഷ്യമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജയിലിൽ നിന്ന് നൽകിയ അഭിമുഖത്തിൽ ബിഷ്ണോയ് പറഞ്ഞു. കൂടാതെ അയാൾക്ക് പണം ആവശ്യമില്ല എന്നും പറഞ്ഞു. ഞങ്ങൾക്ക് പണം വേണ്ട, അവൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ക്ഷേത്രം സന്ദർശിച്ച് ഞങ്ങളോട് മാപ്പ് പറയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു കൃഷ്ണമൃഗത്തെ വേട്ടയാടി തന്റെ സമൂഹത്തെ ആകെ അയാൾ അപമാനിച്ചു. അയാൾക്കെതിരെ അതിന് കേസുണ്ട്. പക്ഷേ സൽമാൻ മാപ്പ് പറയാൻ വിസമ്മതിച്ചു. ഇതായിരുന്നു ബിഷ്ണോയ് പറഞ്ഞത്. അതേസമയം സൽമാൻ ഖാന്റെ ബാന്ദ്രയിലെ വീടിന് നേരെ ഞായറാഴ്ച ഉണ്ടായ വെടിവെപ്പ് ആദ്യത്തേതും അവസാനത്തേതുമായ താക്കീതാണെന്ന് വെടിവെപ്പിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനായ അൻമോൽ ബിഷ്ണോയ് വ്യക്തമാക്കിയിരുന്നു. ഞായറാഴ്ച സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെച്ചതിന് തൊട്ടു പിന്നാലെ ബിഷ്ണോയ് ഒരു ഓൺലൈൻ പോസ്റ്റിൽ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സൽമാൻ ഖാന്റെ വീട്ടിലെ വെടിവെപ്പ് നേരിട്ട് പരാമർശിക്കാതെയായിരുന്നു പോസ്റ്റ്. എന്നാൽ സൽമാൻ ഖാന്റെ പേര് ആ പോസ്റ്റിലുണ്ടായിരുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് ഈ സംഭവത്തിലൂടെ ഒരു ട്രെയിലർ കാണിച്ചു തന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ശക്തിയുടെ വ്യാപ്തി നിങ്ങൾ മനസ്സിലാക്കുകയും ഞങ്ങളോട് കളിക്കാതെയും ഇരിക്കുക. ഇതാണ് ആദ്യത്തെയും അവസാനത്തെയും താക്കീത്.
അൻമോൽ ബിഷ്ണോയ് ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റിൽ കുറിച്ചത്. അതിനിടെ മുംബൈയിലെ സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്ത് വെടിയുതിർത്തതായി പറയപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട രണ്ട് വ്യക്തികളിൽ ഒരാൾ ഗുരുഗ്രാമിൽ നിന്നുള്ള ആളാണെന്ന് സംശയിക്കുന്നതായി ഡൽഹി പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹരിയാനയിൽ ഒന്നിലധികം കൊലപാതകങ്ങളിലും കവർച്ചകളിലും ഉൾപ്പെട്ടിരുന്ന ഗുരുഗ്രാമിൽ നിന്നുള്ള ക്രിമിനലുകളാണ് സി സി ടി വിയിൽ കാണുന്നവരെന്നാണ് ഡൽഹി പോലീസ് സംശയിക്കുന്നത്. രണ്ടുപേരിൽ ഒരാൾ മാർച്ചിൽ ഗുരുഗ്രാം ആസ്ഥാനമായുള്ള വ്യവസായിയായ സച്ചിൻ മുഞ്ചാലിനെ കൊലപ്പെടുത്തിയ കേസിൽ ഉൾപ്പെട്ട ആളാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. വിദേശത്ത് താമസിക്കുന്ന ഗുണ്ടാ നേതാവ് രോഹിത് ഗോദാര ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മുഞ്ചലിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയ്, സഹോദരൻ അൻമോൽ, ഗോൾഡി ബ്രാർ എന്നിവരുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. സൽമാൻ ഖാൻ താമസിക്കുന്ന ബാന്ദ്രയിലെ ഗാലക്സി അപ്പാർട്ട്മെന്റിന് പുറത്ത് ഞായറാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ രണ്ടുപേർ നാല് റൗണ്ട് വെടിയുതിർത്തിരുന്നു. ഈ സമയത്ത് സൽമാൻ ഖാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ബാന്ദ്ര പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് I P C section മുന്നൂറ്റി ഏഴ്, അതായത് കൊലപാതക ശ്രമം, ആയുധ നിയമം എന്നിവ പ്രകാരം അജ്ഞാതരായ വ്യക്തികൾക്കെതിരെ എഫ് I R register ചെയ്തിട്ടുമുണ്ട്.